Hi viewers, Rekha Stiching വേൾഡിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനൊരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് ടക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് അതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ബെൽറ്റാണിത്. വീതിയുള്ള ആ ബെൽറ്റ്, ഫ്രണ്ടിൽ വരുന്ന ബെൽറ്റ് ബെൽറ്റാണിത്. രണ്ടെണ്ണം ആണ് നമ്മൾ ബ്ലൗസിൻ്റെ തുണിയിൽ നിന്നും വെട്ടിയെടുത്തിട്ടുള്ളത്. അതിനുള്ള മെറ്റീരിയലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇതോ രണ്ടെണ്ണം ഒരേപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ ബ്ലൗസാണ്, അതുകൊണ്ട് ബെൽറ്റും ഇച്ചിരി വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതായി അടയാളപ്പെടുത്തിയ ഭാഗം നമ്മളെ ഊക്കുപെട്ടേരെ ഭാഗത്ത്, ഊക്കുപെട്ട അയപ്പട്ടയം വെക്കുന്ന ഭാഗത്ത് വരണം. അതുകൊണ്ടാണ് ഈ രണ്ടിലും ഞാനിങ്ങനെ അടയാളപ്പെടുത്തി വച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ മൊത്തം ഇതുപോലത്തെ ആറ് പീസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. ഞാനിതുപോലെ വേറെ നാല് പീസും കൂടി കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതേ അളവിൽ തന്നെ ഒരു നാല് പീസും കൂടി വേണം. നമുക്ക് ഇത് നമ്മൾ സാധാരണ രീതിയിൽ ഇത് അടിക്കുമ്പോൾ ചില പ്രാക്ടീസ് ഇല്ലാത്തവർക്ക് ഇത് തിരിഞ്ഞു പോകും. ഫ്രണ്ടും സൈഡും തമ്മിൽ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അടിച്ചു വരുമ്പോൾ. അത് തിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി അടിക്കാനൊരു എളുപ്പ വഴിയുണ്ട്. അതാണിപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത്. അത് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ കാണിക്കാം. ആയിട്ട് നിങ്ങൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ സബ്സ്ക്രൈബും ലൈക്കും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ വീഡിയോ മുമ്പോട്ട് പോവുള്ളൂ. അതുകൊണ്ട് അതിനാരും ഒരു ഉപേക്ഷ വിചാരിക്കരുത്. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിടണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ തെറ്റാതെ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ രണ്ട് പാർട്ടും അടിച്ചെടുക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ രണ്ട് പീസും എടുത്ത് വച്ചിട്ടുണ്ട്. അതിൽ ഓരോ പീസിലും മൂന്നെണ്ണം വീതമാണ് ആവശ്യം ഉള്ളത്. ഇതാ ഒന്ന് രണ്ട് മൂന്നെണ്ണം, ഇതിലും ഇതാ മൂന്നെണ്ണം വീതം വച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചിലപ്പോൾ അടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ സൈഡ് ഭാഗവും ഫ്രണ്ട് ഭാഗവും തമ്മിൽ ചിലപ്പോൾ മാറിപ്പോവാൻ സാധ്യതയുണ്ട്. നമ്മൾ വെച്ച് അടിക്കുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ഞാനിതാ ഇവിടെ ഇതിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഊക്കുപെട്ട അയപ്പട്ട പറഞ്ഞ ഭാഗത്തിൻ്റെ ആ ഫ്രണ്ട് പോർഷനിൽ വരുന്ന പീസ് ഭാഗമാണ് ഇത് രണ്ട്. ഈ രണ്ട് ഭാഗം വേണം നമ്മൾ വയ്ക്കുമ്പോൾ ഫ്രണ്ടിൽ വരാനായിട്ട്. അതിന് വേണ്ടി നമ്മൾ ഇത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു മാർക്കിങ് കൊടുത്തിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു പീസ് എടുത്ത് മെഷീനിലേക്ക് വച്ച് അടിക്കാൻ പോവുകയാണ്. ഇത് സൈഡ് പീസാണ്, സൈഡ് ഭാഗമാണ്. ഇതാണ് ഫ്രണ്ട് ഭാഗം. ഊക്കുപൊട്ട അയപ്പട്ടയൊക്കെ വരുന്ന ഭാഗത്ത് വരുന്നതാണ് ഇത്. അപ്പോൾ ഈ ഈ സൈഡ് ഈ ഈ ഭാഗമാണ് ഞാൻ ആദ്യം മെഷീനിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ ഇനിയാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇത് ഇത് അടുത്ത പീസ് നമ്മൾ വയ്ക്കുമ്പോഴത്തേക്ക് ഇതാ ഇതിങ്ങനെ തന്നെ വയ്ക്കണം. ഇതാ ഈ രണ്ട് മാർക്ക് ചെയ്ത ഈ രണ്ട് പീസും ഇങ്ങനെ തന്നെ വയ്ക്കണം. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് തമ്മിൽ തിരിഞ്ഞു പോവില്ല. അല്ലെങ്കിൽ ഒരു സൈഡ് ഇത് ഇത് അപ്പുറത്തെ സൈഡിലും ഇവിടെ ഈ സൈഡിലും വന്നു കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ അടിച്ചു വരുമ്പോഴത്തേക്ക് രണ്ട് സൈഡും വ്യത്യാസം വരും. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് മാർക്കിങ്ങും ഒരുപോലെ ഇങ്ങനെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇതും ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ടും ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ വെട്ടിയെടുക്കണ്ട, വെട്ടിയെടുക്കാതെ തന്നെ ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് തിരിച്ചിട്ടിട്ട് ഈ ഈ നമ്മളെ നമ്മളെ മെയിൻ പീസ് ഉണ്ടല്ലോ, ഈ മെയിൻ പീസിൻ്റെ ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ തയ്യൽ തുമ്പിനെ ഇങ്ങനെ അകത്തേക്ക് ആക്കിയിട്ട് തയ്യൽ തുമ്പ് ഇപ്പുറത്തെ സൈഡിൽ വരണം. ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിതാ ഈ പീസിൽ മണ്ടേ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് പീസിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ. എന്നിട്ട് ഇതാ ഇതുപോലെ സൈഡിൽ കൂടി ഈ മൂന്ന് പീസും കൂടെ തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. രണ്ട് പീസും ഇതുപോലെ അടിച്ചെടുക്കണം. അതിനുശേഷം ഈ ബാലൻസ് ബാലൻസ് പറഞ്ഞ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. ഇതാ ഇതുപോലെ ഇതാ കറക്റ്റായിട്ട് ഇതാ ഈ രണ്ട് വെട്ടുള്ള ഭാഗവും ഇതുപോലെ ഇതാ രണ്ടും ഒരുപോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തെറ്റാതെ അടിച്ചെടുക്കാൻ പറ്റും. ഞാൻ അടിച്ചത് അടിച്ചതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. വേറെ അടുത്ത വീഡിയോ ഇനി വരുന്നത് അടുത്ത ഊക്കുപട്ടയും ഐപ്പട്ടയും ഒക്കെ വയ്ക്കുന്നതിൻ്റെ വീഡിയോ ആയിരിക്കും. ഈ ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോയും ഓരോ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.